Attappady ആദിവാസി യുവാവായ സിജുവിനെ മർദ്ദിച്ചു എന്ന കേസിൽ പ്രതികൾക്ക് ജാമ്യം. ജിൻസി നിവാസ്, റെജി മാത്യു, ആലപ്പുഴ സ്വദേശി വിഷ്ണുദാസ് എന്നിവർക്കാണ് ജാമ്യം അനുവദിച്ചത്. മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ സ്പെഷ്യൽ കോടതിയാണ് ഇവർക്ക് ജാമ്യം അനുവദിച്ചത്. മാനദണ്ഡങ്ങളോടുകൂടിയുള്ള ജാമ്യമാണ് അനുവദിച്ചിട്ടുള്ളത്. സാക്ഷികളെ കാണരുതെന്നും സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുത് എന്നുമുള്ള കാര്യങ്ങൾ ജാമ്യ വ്യവസ്ഥയിൽ പറയുന്നു. അതുപോലെ തന്നെ തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം എന്ന നിബന്ധനയും വെച്ചിട്ടുണ്ട്. ജാമ്യം നൽകരുതെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ വാദിച്ചെങ്കിലും കാര്യമുണ്ടായില്ല. സിജുവിന്റെ പിതാവും മനുഷ്യാവകാശ പ്രവർത്തകരും ജാമ്യം അനുവദിക്കരുത് എന്ന കാരണം കാണിച്ചുകൊണ്ട് മുന്നോട്ട് വന്നെങ്കിലും കോടതി ജാമ്യം അനുവദിച്ചു. ജാമ്യം നൽകുന്ന സമയത്ത് ജഡ്ജിയായ ജോമോൻ ജോൺ പറഞ്ഞത്, ഒരു വ്യക്തി വെള്ളത്തിൽ മുങ്ങി താഴുന്ന സമയത്ത് ഫയർഫോഴ്സ് വന്ന് രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ കാത്തു നിൽക്കുകയാണോ, അതുപോലെ നമ്മൾ നേരിട്ട് രക്ഷിക്കാൻ ശ്രമിക്കുകയാണോ ചെയ്യുക എന്നുള്ള കാര്യമാണ്. മനുഷ്യാവകാശ പ്രവർത്തകരോട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന സംഭവ സ്ഥലത്തെ വീഡിയോ കണ്ടിരുന്നോ എന്ന് ചോദിച്ചു. ഇല്ല എന്നാണ് അവർ മറുപടി പറഞ്ഞത്. എന്നാൽ അത് കാണണം, അത് കണ്ടതിന് ശേഷമാണ് തീരുമാനമെടുക്കേണ്ടത് എന്ന് ജോമോൻ ജോൺ അവരോട് വ്യക്തമാക്കി. അതുപോലെ അട്ടപ്പാടി മദ്യനിരോധിത മേഖലയാണെന്ന വാദം ഉയർന്നു വന്നിരുന്നു. എന്നാൽ ജഡ്ജി പറഞ്ഞത് അങ്ങനെ ഒരു ഉത്തരവ് ഇതുവരെ ഞങ്ങൾ പേപ്പറിൽ കണ്ടിട്ടില്ല എന്നാണ്. അതുപോലെ തന്നെ മനുഷ്യാവകാശ പ്രവർത്തകരോട് ജഡ്ജി ആവശ്യപ്പെട്ടത്, 19 വയസ്സു മാത്രമുള്ള ഒരു യുവാവ് മദ്യത്തിന് അടിമപ്പെടുക എന്നത് വളരെ ദുസ്സഹമായ ഒരു കാര്യമാണ്. ഇതിനെതിരെയാണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്. അട്ടപ്പാടിയിൽ മദ്യമില്ലെങ്കിലും അട്ടപ്പാടിയിൽ മദ്യത്തിന്റെ ലഭ്യത സുലഭമാണ്. അത്തരം കാര്യങ്ങൾക്കെതിരെയാണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് എന്ന കാര്യമാണ് ജോമോൻ ജോൺ വ്യക്തമാക്കിയത്.